ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ അൾട്രാസൗണ്ട്, മദറിൻ്റെ ഒരു അൾട്രാസൗണ്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ റേഡിയോളജി റിസപ്ഷനിൽ നിൽക്കുകയാണ്, ഫസ്റ്റ് ഫ്ലോറിൽ. ഞാൻ അവിടെ രണ്ട് സ്റ്റാഫുണ്ട്. ഒന്നൊരു പ്രായമുള്ള ഒരു ലേഡിയും പിന്നെ ഒരു ചെറുപ്പക്കാരിയും. അപ്പോൾ ഞാൻ ആ ചെറുപ്പക്കാരിയായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മധ്യവയസ്കൻ അവിടെ വന്നു. അദ്ദേഹം വന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വീൽ ചെയറിൽ അദ്ദേഹത്തിൻ്റെ അമ്മയാണ്. നല്ല പ്രായമുള്ള, തീരെ വയ്യാതെ അവശയായി ഇതിലിരിക്കുകയാണ് വീൽ ചെയറിൽ. അവർക്കും അൾട്രാസൗണ്ട് ഉള്ളതാണ്. അപ്പോൾ വന്നിട്ട് അമ്മയുടെ കാര്യം ആ റിസപ്ഷൻ പുള്ളിക്കാരിയോട് പറഞ്ഞു, ഇങ്ങനെ അമ്മ ഇങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് കഴിച്ചതാണ്. അതായത് ബ്ലഡ് ഷുഗർ കൊടുക്കണമായിരുന്നു, ഫാസ്റ്റിംഗ് ഷുഗർ. അപ്പോൾ അതിനുവേണ്ടി അതുകൊണ്ട് തന്നെ ഫാസ്റ്റിംഗ് ആണ്. പിന്നെ അൾട്രാസൗണ്ടിനും ഫാസ്റ്റിംഗ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കഴിച്ചിട്ടില്ല. ഒരു ലിറ്റർ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ വെള്ളം കൊടുത്തു. അപ്പം ഒരു ലിറ്റർ വെള്ളം കുടിച്ചിട്ട് ഇരിക്കുകയാണ്. ഒന്ന് പെട്ടെന്നൊന്ന് കയറ്റി വിടുവോ, ഒന്ന് പെട്ടെന്നൊന്ന് ചെയ്തുവോ എന്ന് ചോദിച്ചപ്പം ആ ചെറുപ്പക്കാരി പറഞ്ഞു, ബുദ്ധിമുട്ടാണ്, ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഒത്തിരി പേരുണ്ട്, കുറച്ച് മണിക്കൂറുകൾ ഇരിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്മയ്ക്ക് തീരെ വയ്യ, അങ്ങനെ ഒത്തിരി സമയം ഇരിക്കാൻ അമ്മയ്ക്ക് പാടാണ്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ ദിവസം വാ, അല്ലെങ്കിൽ പിന്നെ ഉച്ച കഴിഞ്ഞ് നിങ്ങൾ വാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇന്ന് കൊണ്ടുവന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്, വേറെ ദിവസത്തേക്കിന് കൊണ്ടുവരാനും പാടാണ്, അത്രയ്ക്ക് അവശയായിട്ടിരിക്കുന്ന ഒരു അമ്മയാണ്, അതുകൊണ്ട് ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് ഒന്ന് കയറ്റണം. അപ്പം പുള്ളിക്കാരി പറഞ്ഞു, അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ പറ്റുകയില്ല, കാരണം ബാക്കിയുള്ളവർ ബഹളം വെക്കും എന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും ശരിയായിരിക്കാം. അപ്പം ഞാൻ അത് കണ്ട കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായും ഞാനാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും ബഹളം വയ്ക്കില്ല. ഇതുപോലത്തെ ഒരു പേഷ്യൻറ്റിനെ കണ്ടാൽ ഞാൻ കടത്തി വിടുകയുള്ളൂ, നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. അതുകൊണ്ട് നിങ്ങളത് കാര്യമായിട്ട് എടുക്കാൻ പറഞ്ഞു, നിങ്ങളൊന്ന് അസിസ്റ്റ് ചെയ്യണം എന്ന് എന്ന് അസിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഒരു കാര്യം കൂടെ, അമ്മ വെള്ളം കുടിച്ച് ഒരു ലിറ്റർ വെള്ളം കുടിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് നമ്മൾക്ക് മൂത്രം ഒഴിക്കാൻ എപ്പോൾ തോന്നുന്നു, നമുക്ക് വേണേൽ കൺട്രോളുണ്ട്, എപ്പോഴെങ്കിലും മൂത്രം ഒഴിക്കാം. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് മൂത്രം പോകുന്നു, ചിലപ്പം പോകും, അറിയത്തില്ല, അതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ വീണ്ടും ആ ചെറുപ്പക്കാരി പറയുകയാണ്, ഞാൻ പറഞ്ഞു നോക്കാം, എനിക്ക് ഉറപ്പൊന്നുമില്ല, നിങ്ങളവിടെ ഇരിക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ തൊട്ടടുത്തിരുന്ന ആ ഇച്ചിരി പ്രായമുള്ള റിസപ്ഷനിസ്റ്റ് അവർ ഉടനെ ഇത് കേട്ടോണ്ട്, അവരോടല്ല സംസാരിച്ചിരുന്നെങ്കിൽ പോലും അവരുടനെ കേട്ടോണ്ട് അമ്മയുടെ പേരെന്താ മോനെ എന്ന് ചോദിച്ചു. ആ പേര് ചോദിച്ചിട്ട് ഉടനെ അകത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നേഴ്സിനോട് പറഞ്ഞു, സിസ്റ്ററെ പുറത്ത് ഇന്നൊരു പേഷ്യൻ്റ് ഇരിപ്പുണ്ട്, ഒന്ന് പെട്ടെന്ന് കയറ്റണം, വയ്യാത്തതാണ്. നോക്കിക്കേ, ഞാൻ പറയുന്നു, യഥാർത്ഥ ദൈവം എന്ന് പറയുന്നത് ആ ചേച്ചിയാണ്. രണ്ട് റിസപ്ഷനിസ്റ്റ് അവിടെ ഇരിപ്പുണ്ടെങ്കിലും ആ ദൈവം പ്രവർത്തിച്ചത് ആ ചേച്ചിയിലൂടെയാണ്. ഞാൻ ഉടനെ ആ ചേച്ചിയോട് പേര് ചോദിച്ചു. ഇത് കണ്ടോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേച്ചി പറഞ്ഞു, എൻ്റെ പേര് റോസ് എന്നാണ്.
നെറ്റിയിലൊരു കുറിയൊക്കെ തൊട്ട ഒരു ചേച്ചി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ സമറിയാക്കാരൻ്റെ ഉപമയൊക്കെ കേട്ടിട്ടില്ലേ? ശരിക്കും അങ്ങനെയുള്ള മറ്റുള്ളവൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാകണം, പ്രത്യേകിച്ച് ഈ ആതുര സേവന മേഖലകളിലൊക്കെ. ശരിക്കും എനിക്ക് വളരെ സന്തോഷമായി, ദൈവം അവരിലൂടെ പ്രവർത്തിച്ചു, ശരിയല്ലേ? എന്നിട്ട് ഞാൻ ആ ചെറുപ്പക്കാരി റിസപ്ഷനിസ്റ്റിനോട് ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, നമ്മുടെ വായിലെ ഉമിനീര് നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റാത്ത, അതുപോലെ നമ്മുടെ ബ്ലാഡറിനുള്ളിലുള്ള ആ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത ഒരു കാലം നമുക്കും ഉണ്ടാകും. നമ്മളും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. ആ രീതിയിൽ വേണം പേഷ്യൻസിനെ നമ്മൾ നോക്കാൻ, ബഹുമാനിക്കണം, പ്രത്യേകിച്ച് പ്രായമുള്ളവരെ. Thank you.